ഹലോ, നമസ്കാരം. ayala fry ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഞാൻ അതിനകത്ത് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചുവ ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ayala fry ആട്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി അയല. നല്ല വലിയ അയലയാട്ടോ നമുക്ക് ഇട്ടിരിക്കുന്ന. നല്ല വെട്ടി അടിപൊളിയാക്കി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ തലയൊക്കെ വേണം കേട്ടോ. ayala fry ചെയ്യണമെങ്കിൽ തലയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉള്ളൂ. നമുക്ക് നാടൻ രീതിയിലും എന്നാൽ ഒരു ഇത്തിരി ഒരു ചെറിയൊരു വ്യത്യാസം കൂടി കൊടുത്തുകൊണ്ട് അടിപൊളി ഒരു അയല ഫ്രൈയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറന്നേക്കരുത് കേട്ടോ. നിങ്ങളുടെ കട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടി എന്നെ അറിയിച്ചേക്കണം കേട്ടോ. അപ്പം നല്ല പച്ച അയലയാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അയല. നല്ല സുന്ദരിയാക്കി നല്ല റെഡിയാക്കി ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇത്രയും സാധനങ്ങളാട്ടോ. ഇതിലുള്ളത് ചുമന്നുള്ളിയുണ്ട്, ഒരു ചെറിയ സവോളയുണ്ട്, ഇഞ്ചി 2 കഷ്ണമുണ്ട്, ഒരു രണ്ടോ മൂന്നോ അല്ലി മതി, വെളുത്തുള്ളിയുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻ്റായ നല്ല രണ്ട് എരിവുള്ള 2 പച്ചമുളക്, എരിവുള്ളവർക്ക് അത് ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നോർമൽ എരിവേ ഉള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ 2 പച്ചമുളക് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർക്കാം കേട്ടോ. പൊടിച്ചതുണ്ടെങ്കിൽ അതാണേലും മതി. ഇത് ഞാൻ അമ്മിക്കല്ലിൽ അരച്ചെടുക്കാമെന്ന് ഓർത്തു. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. കല്ലിൽ അരച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മല്ലിയില, മല്ലിച്ചെപ്പ്. ഇതാണ് ഞാനൊരല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനൊരു ടേസ്റ്റ് ആട്ടോ. ഇതും കൂടെ അരച്ച് ചേർക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അമ്മിക്കല്ലിൽ അരച്ചെടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇത് ഞാൻ അരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതെല്ലാം കൂടി അമ്മിക്കല്ലിലൊന്ന് അരച്ച് റെഡിയാക്കി ഇതിനൊന്നും കൂടി ഒന്ന് സുന്ദരിയാക്കിയിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന എന്താ പറയുക, കുഴവി. കുഴവി എന്നാട്ടോ പറയുന്നത്. നമ്മൾ കുത്തി ചതക്കത്തില്ലേ, ആ ഒരു ഇതിൻ്റെ കുഴവിയാട്ടോ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനരവില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അങ്ങനെ അരവില്ലാത്തത് കൊണ്ട് ഈ ചെറുതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ മിക്സിയുണ്ട്. മിക്സിയിൽ അരയ്ക്കുന്നതിനേക്കാളും ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ദാ ഇങ്ങനെ ഒന്ന് കുത്തി ചതച്ച് നമ്മളൊന്ന് എടുത്തേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. കേട്ടോ. ഇനി നമ്മൾ അരപ്പിലേക്ക് ചേർക്കാൻ വേണ്ടി പോവും കണ്ട.
ഇനി നമ്മുടെ അയലയൊക്കെ ഇവിടെ റെഡിയാക്കി അതിനെ ഒന്ന് തേച്ച് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാമായിട്ട് വീണ്ടും ഇവിടെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് പുരട്ടാൻ വേണ്ടി പോട്ടെ. നമ്മൾ അരച്ചെടുത്തത് ഇങ്ങനെയാട്ടോ. മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അരച്ചതാണ് ദാ ഈ സെപ്പറേറ്റ് കാണുന്നത്. ഇത് നമ്മുടെ കുരുമുളകും നമ്മൾ കാണിച്ച ഐറ്റംസ് എല്ലാം കൂടി റെഡിയാക്കിയതാണിത്. ഇനി നമുക്ക് വേണ്ടത് ഞാൻ ഈ ഒരു കപ്പിലങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ച് നിങ്ങൾക്കതൊരു ബോറാകണ്ടെന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലെടുത്തിരിക്കുന്ന ഒരല്പം കറിവേപ്പില, ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയും നമ്മൾ കയ്യിലിട്ട് ഞെരടിയെടുക്കണം. പിന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, അതിനകത്താണ് ഞാനിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതും കൂടെ ഒന്ന് നമുക്ക് കണ്ടേക്കാം. ദാ ഇത് നമ്മുടെ ചട്ടി. ഈ ചട്ടിക്കകത്താണ് ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ദാ ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു നാടൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. കൈ നീറുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്, സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ദാ ചട്ടിയിലിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുവാണ്. ദാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുരുമുളകും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിടാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇത്രയും മതി, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് വറുത്ത് കഴിക്കാന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇച്ചിരി ചുമന്നുള്ളി കൂടുതലാണെങ്കിൽ അത് അതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തങ്ങ് വെക്കാൻ പോവാം. എല്ലാ സ്ഥലത്തും അങ്ങ് മിക്സ് ചെയ്ത് വെച്ചേക്കണം.
ഒരു 10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് ഒന്ന് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം, വെളിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് പിടിക്കുമല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, കൈ നിറച്ച് മുളകാട്ടോ, നല്ല എരിവുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. പെട്ടെന്ന് പോയി കൈ കഴുകണില്ല, കൈ നീറും. അപ്പം ഇത് ഫ്രൈ ചെയ്യുന്നത് ഇനി കാണാം കേട്ടോ. ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തീരെ കുറവ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ ഈ എണ്ണ മുഴുവനും നമ്മുടെ ഈ അയല ഫ്രൈയിൽ അങ്ങ് പിടിക്കും. അപ്പോൾ ഒരു ഇത്തിരി ഒത്തിരി കൂടുതലുമല്ല, തീരെ കുറവല്ലാത്ത രീതിയിൽ വേണം വെളിച്ചെണ്ണയായാലും ഓയിലായാലും ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുകൂടെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ദാ നമ്മൾ ഇടാൻ പോകുന്നത് ഈ കറിവേപ്പില കേട്ടോ. നല്ല പച്ച കറിവേപ്പില ഒരു രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് വേണം അയല ഇടാനായിട്ട്. ഇനി അയല വെച്ച് കൊടുക്കുവാണ്. ഇത് കുറച്ചുകൂടി ഒരു വലിപ്പം വേണമായിരുന്നു ചട്ടിക്ക്, ചട്ടി ഇച്ചിരി ചെറുതായി പോയി. അടുത്തൊരു അയലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഈ അയല ഒരു ഇത്തിരി കൂടെ ചെറുതാണ്, ഇതിനൊരു അല്പം കൂടി നീളമുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ. അപ്പൊ അതെവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് കൂടുതൽ ഫ്ലെയിം വെച്ച് കൊടുക്കല്ലേ, മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് അടച്ചും കൂടി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കാം. നമ്മുടെ അയല ഇവിടെ മൂത്ത് വരുന്നതിൻ്റെ ഒരു സ്മെല്ല് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇവിടെ മൊത്തം നല്ല സ്മെല്ലാണ്, കുരുമുളകിൻ്റെയും എല്ലാത്തിനും കൂടി ഒരു സ്മെല്ലില്ലേ, സൂപ്പറാണ്. നമ്മളതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല മണാട്ടോ, ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റുമല്ലോ, അത്രയ്ക്ക് മണമുണ്ട്, നല്ല സ്മെല്ലാട്ടോ. ഇത് തിരിച്ചിടട്ടെ. ദാ അടിപൊളി ടേസ്റ്റ്, നല്ല മണമാട്ടോ. നമ്മൾ പുറത്തങ്ങ് നിൽക്കാൻ വയ്യ, അതുപോലെ നല്ല മണം. നമ്മുടെ ayala fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കഴിക്കാൻ വേണ്ടി ചോറൊക്കെ ഒന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണ്ടേ? അപ്പോൾ ഈ സെറ്റപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് മാത്രം കേട്ടോ ഇത്. അപ്പോൾ നല്ല വാഴയിലയിൽ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ayala fry കേട്ടോ. ഫൈനലായിട്ട് ഇതാണ് നമ്മുടെ ayala fry. വാഴയിലയിൽ നല്ല ചൂടായിട്ട് നമ്മുടെ ayala fry അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് കൂട്ടി ഞാൻ ചോറുണ്ണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പെട്ടെന്ന് പോയി ചോറുണ്ണട്ടെ കേട്ടോ. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. പെട്ടെന്ന് ചോറുണ്ണാൽ അതുപോലെ ടേസ്റ്റിയാണ്. നല്ല ചൂടോടെ കഴിക്കണം, ചൂടോടെ അയല കഴിക്കണം. അതിൻ്റെ കൊടുത്ത് ചോറോ ചപ്പാത്തി എന്ത് വേണമെങ്കിലും കഴിക്കാമല്ലോ. അപ്പം ഞാൻ പോകുന്നത് ചോറുണ്ണാൻ വേണ്ടിയിട്ടാണ്. എത്രയും പെട്ടെന്ന് ചോറും കൂടി കഴിച്ചേക്കട്ടെ.
പിന്നെ നമ്മുടെ കുഞ്ഞുമക്കളും ഒക്കെ അവിടെ കാത്തിരിപ്പുണ്ട് ayala fry കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഞാൻ വീണ്ടും പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നല്ല കമൻസും കൂടി ഒന്ന് തന്നേക്കണേ. തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ. ഇപ്പോൾ ചൂടാർന്നതിന് വേഗം പോയി കഴിച്ചിട്ട് വരട്ടെ.